Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
തേൾപ്പാറ എഫ്എച്ച്സിയിൽ അവശ്യമരുന്നുകളുടെ ലഭ്യതക്കുറവിൽ പ്രതിഷേധിച്ച് ജനപ്രതിനിധികൾ. 10 ലക്ഷം രൂപ മരുന്നിനത്തിൽ പഞ്ചായത്ത് വകയിരുത്തിയിട്ടും മരുന്ന് ലഭ്യമല്ല. പ്രമേഹ രോഗികൾക്കുള്ള ഇൻസുലിൻ, പ്രഷർ, ഷുഗർ, ചുമ, വേദന, ഗ്യാസ്, ആന്റിബയോട്ടിക് അടക്കം സാംക്രമിക രോഗങ്ങൾക്കുള്ള അവശ്യമരുന്ന് പോലും എഫ്എച്ച്സിയിൽ ലഭ്യമല്ല. കഴിഞ്ഞ വർഷത്തിൽ ഒപി നിരക്ക് 30,000-മായിരുന്നുവെങ്കിൽ ഈ വർഷം 50,000-മായി. വർധനവ് പഞ്ചായത്ത് ഭരണസമിതി ക്രെഡിറ്റായിട്ടാണ് കാണുന്നതെന്നും പ്രതിപക്ഷ മെമ്പർമാർ കുറ്റപ്പെടുത്തി. രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണം ഉറവിടത്തിലുള്ള നശീകരണം ഫലപ്രാപ്തിയിലെത്തിക്കാൻ സാധിക്കാത്തതാണെന്ന് പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു. രോഗികളുടെ വർധനവ് വലിയ ഗൌരവമുള്ള വിഷയമാണെന്നും ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ സൂക്ഷ്മത കുറവാണ് ഇതിന് കാരണമെന്നും വേണ്ട രീതിയിൽ ഇടപെടൽ നടത്താത്തതാണ് മരുന്ന് ലഭ്യതക്കുറവിന് കാരണമാകുന്നതെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടിക്ക് പ്രതിപക്ഷ മെമ്പർമാർ നേതൃത്വം നൽകുമെന്നും മെമ്പർമാർ പറഞ്ഞു.
സാംക്രമിക രോഗങ്ങൾ അമരമ്പലം പഞ്ചായത്തിൽ വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഞങ്ങളിപ്പോൾ രാവിലെ ഇന്ന് ഒപിന്റെ കണക്ക് വ്യക്തമായിട്ട് എടുത്തപ്പോൾ 48,600 ചില്ലാനം ആളുകൾ ഈ വർഷത്തിൽ ഇവിടെ ഒപി ടിക്കറ്റ് എടുത്ത് രോഗികൾ പിന്നെ കാണിച്ചു പോയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം അത് 30,000 ആണെങ്കിൽ 18,000-ത്തിന്റെ അധിക വർധനവാണ് ഈ പ്രാവശ്യം ഇവിടെ ഈ PHMCയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പ്രധാന കാരണം ഒന്ന്, വാർഡ് തലത്തിലുള്ള വിഷയങ്ങൾ, സാംക്രമിക രോഗങ്ങൾ വാർഡ് തലത്തിൽ വ്യാപിക്കുമ്പോൾ ഇവിടെ ആശാ വർക്കർമാരും മറ്റു ആരോഗ്യ മേഖലയൊക്കെ ബന്ധപ്പെട്ട ആളുകൾ കൃത്യമായ രീതിയിലുള്ള മോണിറ്ററിംഗ് മറ്റും കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് ഈ സാംക്രമിക രോഗങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടാകുക. അപ്പോൾ വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒപി വർധന ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒപി വർധനവ് ഉണ്ടാവുകയും അപ്പോൾ അതോടൊപ്പം തന്നെ മരുന്നിന്റെ ലഭ്യത കുറവും ആ പ്രശ്നങ്ങൾ കൂടി ഇവിടെ ഉണ്ടാകുമ്പം അത് ഞങ്ങൾ പഞ്ചായത്തിന്റെ ബോർഡ് മീറ്റിങ്ങിൽ ചർച്ച ചെയ്യുമ്പോൾ ഈ ഒപി ടിക്കറ്റിന്റെ വർധനവ് എന്ന് പറയുന്നത് വലിയൊരു സംഭവമായിട്ടാണ് നമ്മളെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കമുള്ള ആളുകൾ ഇതിനെ കാണുന്നത്. ഈ കൂടുതൽ രോഗികൾ ഉണ്ടാകുക അല്ലെങ്കിൽ കൂടുതൽ രോഗികൾ റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്, അതൊരു ക്രെഡിറ്റ് ആണെന്നുള്ള രീതിയിൽ കാണുന്ന ഒരു പിന്നെ ആരോഗ്യ സംവിധാനവും അതിന്റെ ഒരു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നമുക്ക് ഉള്ളത് എന്നുള്ള ഏറ്റവും വലിയ ദുർബല, എന്താ പറയുക, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അമരമ്പലത്തിന്റെ ഈ ആരോഗ്യ മേഖലയിൽ വൻ പരാജയമാണ്. ഉടനടി ഇതിന് പരിഹാരം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായിട്ട് പ്രതിപക്ഷ മെമ്പർമാർ രംഗത്തുണ്ടാവുമെന്ന് അറിയിക്കുക.
മെമ്പർമാരായ വി കെ ബാലസുബ്രഹ്മണ്യൻ, എം ടി നാസർബാൻ, നിഷാദ് പൊട്ടങ്ങൽ, എൻ വിഷ്ണു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് എഫ്എച്ച്സി സന്ദർശനം നടത്തിയത്.
ഷുഗർ, BP ഇതിനൊക്കെയുള്ള മരുന്നുകൾക്കുള്ള ചീട്ടും കൊണ്ട് പോവുക എന്നുള്ളതല്ലാതെ ഇവിടുന്ന് മരുന്ന് ആവശ്യത്തിന് കൊടുക്കാൻ കഴിയുന്നില്ല. നിലവിലുള്ള മരുന്ന് തന്നെ അടുത്തുള്ള PHCയിൽ നിന്ന് ഡോക്ടറോ അല്ലെങ്കിൽ ഫാർമസിസ്റ്റൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് 5000 10,000 ഗുളിക വാങ്ങിക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ കൊടുക്കുന്നത്. പഞ്ചായത്തിന്റെ സംബന്ധിച്ച് 10 ലക്ഷം രൂപ പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ 10 ലക്ഷം രൂപ വെച്ചതുകൊണ്ട് മാത്രം ഇവിടെ കാര്യങ്ങൾ നടക്കില്ല. കാരുണ്യ ആണ് ഇവിടെ മരുന്ന് വിതരണം നടത്തുന്നത്. കാരുണ്യ ഇതുവരെ ആ 10 ലക്ഷം രൂപയ്ക്കുള്ള മരുന്ന് ഇതുവരെ എത്തിച്ചു കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള മരുന്നുകൾ ഇനി വർഷാവസാനമായി 3 മാസമേ ഉള്ളൂ. ഈ 3 മാസം കൊണ്ട് കൊടുക്കാവുന്ന ഫണ്ടാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ബോർഡ് കൂടുമ്പോഴും അല്ലെങ്കിൽ HMC കൂടുമ്പോഴും ഇത് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തുടർ നടപടികൾ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവണില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഏകദേശം 50,000-ത്തോളം രോഗികൾ ഈ വർഷം ഇവിടെ വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മരുന്ന് കൊടുത്ത് ഇവിടെ എങ്ങനെയാണോ രോഗികളെ സഹായിക്കാൻ, പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാവണം.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.